ഉണ്ണിയേട്ടോ, ചെറിയ വിലക്കാണ് നിങ്ങൾ പെയിന്റുകളൊക്കെ അടിച്ചു കൊടുക്കണ വണ്ടിക്ക്.
പിന്നെന്താ, നമ്മൾ ചെറിയ വിലക്ക് വെറും 45 റുപ്യക്കാണ് ഇത്രയും വലിയ വണ്ടി ചെയ്ത് കൊടുക്കണേ.
ഇത്രയും വലിയ കപ്പൽ മാറുള്ള വണ്ടി പ്രാടല്ലേ, toyota ന്റെ പ്രാട ചെയ്ത് കൊടുക്കുന്നുണ്ട് വെറും 45,000 റുപ്യക്ക്.
ആ പ്രാട വെറും 45 റുപ്യക്ക് പെയിന്റിങ്.
പെയിന്റിങ്ങും എല്ലാം ഉണ്ടോ?
ഈ വണ്ടിയുടെ നീളങ്ങളൊന്ന് അളന്ന് നോക്കി, ഇതിന്റെ വലിപ്പം കാണണമെങ്കിൽ എത്രയൊക്കെ ചെയ്ത് കൊടുക്കും.
ആ അതാണ്. ആ
45 റുപ്യക്ക് അത് ചെയ്ത് കൊടുക്കണേ.
വെറും 45,000 രൂപ പ്രാട നമ്മൾ പെയിന്റ് അടിച്ച് കൊടുക്കണ്ടല്ലേ?
ആ
ഒക്കെ കഴിച്ചിട്ട് കൊടുക്കുക അതോ കൊടുക്ക?
ഫുള്ള് പീസ് പീസ് ആക്കിയിട്ട് ഡോറ് ബോണ്ട് എല്ലാം പീസ് പീസ് ആക്കിയിട്ടാണ് ക്ലിയർ ആയിട്ടാണ് ചെയ്ത് കൊടുക്കും. ആ സ്ഥലം ചട്ടിപ്പറമ്പിൽ വൺ ഡ്രൈവിക്ക് പോകുന്നോളൂ.
നമ്മളെ സ്ഥലം തന്നെ എവിടെയാണ്? വൺ ഡ്രൈവില് ഗൂഗിളിൽ അടിച്ചാലും കിട്ടും.
ആ വൺ ഡ്രൈവ് ഏതിലടിച്ചാലും കിട്ടും.
ചട്ടിപ്പറമ്പക്ക് വന്ന മാർക്കറ്റിൽ തന്നെയാണല്ലേ?
ആ എല്ലാ വണ്ടിയുണ്ട്.
ആ എല്ലാ വണ്ടി ഉണ്ടല്ലോ അല്ലേ? ഇപ്പൊ ഇന്നോവക്കാരെ എങ്ങനെ?
ഇന്നോവ നോക്കി അടിച്ചിരിക്കുന്ന വണ്ടി നിങ്ങള് അത് നമ്മൾ ചെയ്ത് കൊടുക്കണത് 45-നാണ്.
ആ 45 റുപ്യക്കാണ് ഇന്നോവ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫുള്ള് പീസാക്കിയിട്ട്, ഫുള്ള് പീസ് പീസാക്കിയിട്ട്
ആ ഇതേമാതിരി ഫുള്ള് പീസ് പീസ് ആക്കിയിട്ട് പെയിന്റ് അടിക്കും.
പെയിന്റെല്ലാം അടിച്ചു കൊടുക്കും.
ആ അതായത് കോളീസുകൾ മൂന്നാലുണ്ടല്ലോ അല്ലേ?
നല്ല ക്ലിയർ ആക്കി പോളിഷ് കോളിഷ് നിങ്ങള് ഇതൊക്കെ നമ്മളെ വർക്കിന്റെ കണ്ടീഷനിൽ വന്നാണ് ഇതൊക്കെ.
ആ ഫുള്ള് പെയിന്റ് അടിച്ച് അടിപൊളിയാക്കി ചെയ്ത് കൊടുക്കുമല്ലേ?
ആ അടിപൊളിയായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.
കോളീസ് ചെയ്ത് എത്ര?
കോളിഷും ഞങ്ങൾക്ക് 45 റുപ്യ ചെയ്ത് കൊടുക്കും.
ഒക്കെ 45 റുപ്യക്ക്.
ഒക്കെ നോക്ക്, ഇനോ 45, എല്ലാം 45 45.
ഇന്നോവ 45 റുപ്യ, പ്രാഡ അങ്ങനത്തെ വണ്ടികള് 45. ഇനിയിപ്പോ ലെക്സസ് BM ഒക്കെ ആണെങ്കിലോ
ലെക്സസും BM ചെറുതായിട്ട് കൂടിട്ടോ ചിലപ്പോ.
കൂടുതലല്ലേ?
ആ അതിൻ്റെ പറ്റേ അപ്പം നമുക്ക് ആലോചിക്കാനും പറ്റും.
അതുപോലെ വണ്ടി കൊണ്ടു വരട്ടെ, അതിനനുസരിച്ച് പറഞ്ഞു കൊടുക്കാറല്ലേ? ഇനിയിപ്പോ കളറ് മാറ്റി കൊടുക്കാൻ പറ്റുമോ?
കളർ മാറ്റി കൊടുക്കാൻ പറ്റും. അത് ചെറുതായിരുന്നാലും കൂടുതൽ കളർ മാറ്റി കൊടുക്കും നമ്മൾ.
പറ്റുമല്ലോ അല്ലേ? മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കാം,
ആ അത് ഏത് വണ്ടിക്കും മാറ്റി കൊടുക്കാമല്ലോ അല്ലേ?
ഏത് വണ്ടിക്ക് മാറ്റി കൊടുക്കും.
സ്വിഫ്റ്റ് ഒക്കെ എത്ര വരുന്നുണ്ട്?
ഇതാ ഈ കളർ, ഇതിപ്പോ കളർ ചേഞ്ച് ആണ്.
ആ ആ ആ ഫുൾ ബ്ലാക്ക് ആക്കാണ്.
ഇതൊരു വൈറ്റിൽ വന്ന വണ്ടിയാണ്. ഇത് നമ്മൾ ബ്ലാക്ക് ആക്കുകയാണ്, ഫുൾ ബ്ലാക്ക് ആക്കുകയാണ്, ഫുൾ പീസ് ആക്കിയിട്ട്.
അത് ഫുള്ള് പീസ് ആക്കിയിട്ട് എത്ര ചെയ്ത് കൊടുക്കണ്ടേ?
അത് ഇത് നമ്മൾ ഫുൾ പീസ് ആക്കിയിട്ട് ചെയ്ത് കൊടുക്കണത് 45 ഉറുപ്പ്യക്ക്.
45 റുപ്യക്ക് ഫുള്ള് പീസാക്കി ഓരോ പീസും കഴിച്ച് പെയിന്റ് അടിച്ച് ഗ്യാരണ്ടി വാറണ്ടി എന്നാലേ
ആ ഫുൾ പീസ്. ഗ്യാരണ്ടി 8 വർഷം ഗ്യാരണ്ടി എടുക്കണ്ടേ നമ്മളിതിന്,
8 വർഷം ഗ്യാരണ്ടി ഉണ്ട്, വാറണ്ടി ഒക്കെ ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
ആ അത് മെക്കാനിക് കൊണ്ട് എല്ലാം ഉണ്ടോ?
പിന്നെ അത് മാത്രം എല്ലാം ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ മെക്കാനിക്ക്, ഡെന്റിങ് A to Z വരെ നമ്മളെടുത്തിട്ടുണ്ട്.
ആ ആ എല്ലാ പരിപാടിയും ചെയ്ത് കൊടുക്കും.
എല്ലാം
ആളുകൾ വണ്ടി കൊണ്ടുവന്നാൽ മതി. പെയിന്റ് അടിച്ചാ എല്ലാം അടിച്ചാ ആ എല്ലാം ഉണ്ടല്ലേ?
സീറ്റ് വർക്ക് എല്ലാം സീറ്റ് വർക്ക് ആയിക്കോട്ടെ, അതും നമ്മൾ ഭംഗിയായി ചെയ്ത് കൊടുക്കും. എല്ലാം ഉണ്ട്.
ഇവിടെ ചെയ്യുന്ന പരിപാടികളെന്ന് പറഞ്ഞാല്
ഇവിടെ ചെയ്യണ പരിപാടി denting, painting, seat work, mechanic.
ആ ആ
Mechanic ആണെങ്കിൽ 50% ഓഫറാണ്
50% ഓഫറിലാണ് ഇപ്പൊ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ചെയ്ത് കൊടുക്കണേ.
മെക്കാനിക് പരിപാടി എല്ലാം, അതായത് പെയിന്റിങ്ങും.
എല്ലാം പെയിന്റിങ്ങും അതാ അടിച്ചിക്കണ നോക്കി നിങ്ങള്.
ആ ഇന്നോവ അടിച്ചാണത്, ഒരു ഇന്നോവ അടിച്ചു വെച്ചാണല്ലേ?
ആ
ഓ നല്ല വൃത്തി ചെയ്തോണല്ലേ?
പിന്നെന്താ,
ഓരോ പീസ് പീസ് ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ?
ഫുള്ള് പീസ് പീസ് ആക്കിയിട്ട്.
ആ അത് സ്കോർപ്പിയോ ആണത്.
അത് സ്കോർപ്പിയാണ്.
ആ ഈ റേറ്റിനാണ് ചെയ്ത് കൊടുക്കണത്, കൊടുക്കാനല്ലേ?
ആ പിന്നെന്താ ഈ റേറ്റിനെ ചെയ്ത് കൊടുക്കണേ. ആ കൊടുക്കാം കൊടുക്കാം.
ആ ഓക്കെ. അതേപോലെ അങ്ങനെ ചെറുവണ്ടികൾ ചെയ്ത് കൊടുക്കും, maruthi സെന്റ് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും.
ആ maruthi സെന്നൊക്കെ ചെയ്ത് കൊടുക്കും നമ്മൾ.
എങ്ങനെ ചെയ്ത് കൊടുക്കണ്ടേ? എത്ര റേറ്റ് വരുന്നുണ്ട്?
അത് നമ്മൾ മര്യാദക്ക് ചെയ്ത് കൊടുക്കാം, നല്ല കണ്ടീഷനിൽ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം, ചെയ്ത് കൊടുക്കും.
അതൊക്കെ ചെയ്യണമാരെ കണ്ടീഷനിൽ ചെയ്ത് കൊടുക്കാം.
അത് ഏകദേശം ഒരു എത്ര 50 രൂപ വരില്ലല്ലോ, ഒരു 10 രൂപയൊക്കെ പരിപാടി വെച്ചോ
ഏയ് അതൊന്നും വരില്ല. ആ 30 35 നല്ല രേഖയിൽ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
ആ ഇവിടെ
ഇനിയിപ്പോ അയച്ചാണ്ട് മാത്രമേ ചെയ്ത് കൊടുക്കുള്ളൂ, അയച്ചാ ചെയ്ത് കൊടുക്കുവോ?
അയക്കാൻ നമ്മൾ ചെയ്ത് കൊടുക്കൂല, അയച്ചിട്ടേ ചെയ്ത് കൊടുക്കുള്ളൂ.
കൊടുക്കൂല. ആ ഉള്ളത് ക്ലിയർ ആക്കിയിട്ട് ഓൽക്കും തൃപ്തിപ്പെടണം.
ആ ഫുൾ. ആ ഇതെന്തിനാ കഴിക്കണേ നിങ്ങൾ?
ആ കഴിക്കണ്ടല്ലേ?
ഫുള്ള് ക്ലിയർ ആവാൻ വേണ്ടി കഴിക്കണേ. ആ പീസ് പീസാക്കിയിട്ട് അതും ചെയ്യുള്ളൂ.
ആ എല്ലാം ചെയ്ത് കൊടുക്കുള്ളൂ.
ആ
സെന്നായാലും അതേമാതിരി maruthi 800 ആയാലും ഏത് ചെറുവണ്ടി ചെയ്ത് കൊടുക്കും.
maruthi ഏത് ചെറുവണ്ടിയായാലും.
ഇനി ടൂ വീലർ ചെയ്ത് കൊടുക്കും ഇല്ലല്ലോ.
ടൂ വീലർ നമ്മളിപ്പോ ചെയ്ത് കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് കുറച്ച് റിസ്ക് ആണ്.
ആ അതെ, മെയിനായിട്ട് ഫോർ വീലാണല്ലേ.
ആ, വേറെ ഫോർ വീലറാ
ഏത് ചെറുവണ്ടികളും മെയിൻ വലിയ വണ്ടികളും ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ഈ 35 റുപ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പോളിഷിംഗ് പെടും, പെയിന്റിംഗ് പെടും. ഈ രണ്ടും പാടുള്ള റേറ്റാണ് നമ്മൾ പറയുന്നില്ലേ.
ആ പോളിഷ്. അതെ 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 അതെ, ആവശ്യമില്ല.
പോളിഷിങ്ങിന്റെ പുറത്ത് നിൽക്കാൻ ആവശ്യമില്ല,
അതൊക്കെ അത്ര ഇറങ്ങുമ്പോ അത്രയും കണ്ടീഷനിൽ ഇറങ്ങാം. ഷോറൂം കണ്ടീഷനിലാണ് ഇറക്കും ഞാൻ.
ഇറക്കാലോ അല്ലേ. ആ അതേമാതിരി തന്നെ ഇപ്പൊ ഇനി വന്നു കഴിഞ്ഞാൽ മെക്കാനിക്കിന് വേറെ പോണ്ട, അതേമാതിരി സീറ്റുകൾ അടിച്ചാൽ വേറെ പോണ്ട, ഒക്കെ ഇവിടുന്ന് ക്ലിയർ ആക്കിയിട്ടാണ് ഓല വിടുള്ളൂ അല്ലേ.
ആ, ഒന്നും വേണ്ട.
ആ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കും.
അതെ, നമ്മള് ആ കാരണം നമ്മൾ ഏറ്റവും സെറ്റ് വരെ നമ്മൾ ചെയ്യുന്നു പറഞ്ഞില്ലേ.
ആ അതാണ് ലൊക്കേഷൻ പറഞ്ഞത്. ഒന്നും വേണ്ട.
നമ്മളെ ലൊക്കേഷൻ ചട്ടിപ്പറമ്പ് വൺ ഡ്രൈവേക്ക് പോന്നോളി.
മലപ്പുറം ജില്ലയിലാണ്, ചട്ടിപ്പറമ്പാണ്.
ആ,
ചട്ടിപ്പറമ്പിൽ മാർക്കറ്റിലെ വൺ ഡ്രൈവിലാണല്ലേ.
വൺ ഡ്രൈവ്, വൺ ഡ്രൈവ്.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഈ വീഡിയോയിൽ നിങ്ങളെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ആ, ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
എവിടുന്നും ആൾക്കാർ വന്നോട്ടല്ലേ.
ആ, എന്നിട്ട് നമ്മളൊക്കെ ലോങ് അല്ല ഇവിടെ കിടക്കണോ?
പെട്ടെന്ന് ചേട്ടപ്പടാ പരിപാടി.
എത്ര ലോങ് എന്ന് വണ്ടി വന്ന് ചെയ്യുന്നുണ്ട് വണ്ടി.
ആ കർണാടകയിൽ നിന്ന് വരുന്നുണ്ട്, കോഴിക്കോട് പല ഒന്നും വരുന്നുണ്ടല്ലോ അല്ലേ.
ആ, ഇപ്പൊ ആണെങ്കിൽ മൂന്നാല് വണ്ടി കിടക്കണം, കർണാടക വണ്ടിയാണ് അത്.
അപ്പൊ ആ ഈ ഭാഗത്ത് കിടക്കണ്ടല്ലേ.
ആ,
ആ ആൾക്കാർ എവിടുന്ന് വന്നാലും നമ്മൾ ചെയ്ത് കൊടുക്കും. ഈ വീഡിയോകളെ നിങ്ങളെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
നമ്മൾ ചെയ്തു കൊടുക്കും. ഈ നമ്പറിലാണ് ബന്ധപ്പെട്ടോളെ.
ആ അതാണ് ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കും.
എപ്പോഴും എല്ലാം കൊടുക്കും, എപ്പോഴും വിളിച്ചോളൂ.
ആ ഏത് നട്ട മുതലാക്കും.
ഏത് നട്ടപ്പാർക്കും കൊടുക്കും നമ്മൾ ഫോൺ.
നിങ്ങളെ പറഞ്ഞാഴ്ചയിലും കുഴപ്പമില്ല, നമ്മൾ ഫോൺ എടുക്കും. ആ അതാണ്.